പാലക്കുഴയിൽ ജോസഫ് വാഴക്കൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് തെളിയാത്തതിൽ പ്രതിഷേധിച്ച് പാലക്കുഴ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനം നടത്തി. പാലക്കുഴ സെൻട്രൽ കവലയിൽ കുമരകം കമ്പംമേട് ഹൈവേയുടെ ഭാഗമായ ടി പി റോഡും കൂത്താട്ടുകുളം മൂവാറ്റുപുഴ ബൈപ്പാസ് റോഡും ചേരുന്ന നാലും കൂടിയ കവലയിലാണ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുള്ളത്. പന്തം കൊളുത്തി പ്രകടനം അഡ്വക്കേറ്റ് റോയി ഐസക് ഉദ്ഘാടനം ചെയ്തു. ഗ്രേഷ്യസ് ജേക്കബ് ബേബി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിബി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം president Saju Varghese, Jaimon Abraham, Sajith Sasi, Jaison George, James Augustine, P A Raghu, E S Mohanan, Thomas K Joseph, Athul Sathyan, Eldho John, C H Mathai, T P Sunny, M V Jobin, Anand Sukumaran, Robin Zacharia, Jaboy Markose, Francis Xavier, P P Liju, P K Akhil തുടങ്ങിയവർ സംസാരിച്ചു.
ആ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുമ്പോൾ ഉള്ള എഗ്രിമെന്റ് മൂന്ന് വർഷം അതിന്റെ മെയിന്റനൻസ് ആ കമ്പനി തന്നെ നടത്തും. അത് കഴിഞ്ഞ് പഞ്ചായത്തിന് ഹാൻഡ് ഓവർ ചെയ്യും. തുടർന്ന് അതിന്റെ കറണ്ട് കാശും അതിന്റെ മെയിന്റനൻസും പഞ്ചായത്താണ് ചെയ്യേണ്ടത്. ആ ഹൈമാസ്റ്റ് വെച്ച് ആറ് മാസം കഴിയുന്നതിന് മുമ്പ് ആ സാധനം ആരോ ആരോ നശിപ്പിച്ചു. അതിന്റെ ഫ്യൂസ് കളഞ്ഞു, അതിന്റെ വയറ് കണ്ടിച്ചു, അത് കത്തി തെളിയാതായി. വീണ്ടും നമ്മൾ തെളിച്ചു. ഇപ്പോ കഴിഞ്ഞ ആറ് മാസമല്ല, ഒരു വർഷം അടുത്തായി ഈ ഹൈമാസ്റ്റ് പരിപൂർണമായി ഇവിടെ തെളിയുന്നില്ല. ഇവിടെ വിവിധ കമ്പനികളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ, രാത്രി ഷിഫ്റ്റിന് പോണവര്, രാത്രി ഒമ്പത് മണിക്ക്, വെളുപ്പിനെ മൂന്ന് മണിക്ക്, രാത്രി ആ സമയത്തൊക്കെ ഇതിൽ പാസ് ചെയ്യുന്നുണ്ട്. നൂറുകണക്കിന് യാത്രക്കാർ ഇവിടെ വരുന്നുണ്ട്, സ്ത്രീകൾ വരുന്നുണ്ട്, കുട്ടികൾ വരുന്നുണ്ട്. കമ്പംമേട് ഹൈവേയും മൂവാറ്റുപുഴ ബൈപ്പാസും ചേരുന്ന വലിയ ജംഗ്ഷനാണിത്. ഈ പ്രദേശത്തിന്റെ ഐശ്വര്യമാണ് ഈ ഹൈമാസ്റ്റ്. ഈ ഹൈമാസ്റ്റ് തെളിയിക്കണമെന്ന് ആവശ്യപ്പെട്ട് പഞ്ചായത്തിനടുത്ത് പലതവണ ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് അധികാരികൾ മുഖം തിരിച്ചു. അവർക്ക് ഇരുട്ടിനെ സ്നേഹിക്കുന്നവരാവാം.
കോൺഗ്രസ് ആദ്യമായി പുതിയ കമ്മിറ്റി ഇത് ഏറ്റെടുത്തതിന് ശേഷം ഈ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഒരു വിഷയമാണ് നമ്മൾ ആദ്യം പരിഗണിച്ചതെങ്കിൽ അതിനൊരു പൂർണ്ണമായ പരിസമാപ്തി എത്തിച്ച് ആ ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തന സജ്ജമായി ഈ പ്രദേശത്തെ സാധാരണക്കായ ജനങ്ങൾക്ക് ഗുണം കിട്ടുന്ന തലത്തിൽ അത് പ്രവർത്തിപ്പിക്കുന്ന ആ പ്രവർത്തിപ്പിക്കുന്ന ആ നിമിഷം വരെ ആ ഈ സമരത്തിന്റെ ശക്തി വർദ്ധിപ്പിച്ച് നിങ്ങൾ അതിന്റെ ആ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്നവരെ ഒരു അണുവിട പോലും വിട്ടുവീഴ്ച ചെയ്യാതെ മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഇതൊരു നാലും കൂടിയ ജംഗ്ഷനാണ്. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്നൊരു കവല. വൈകുന്നേരമായാലും കടയിൽ സാധനം വാങ്ങിക്കാൻ വരുന്നവർ, അതുപോലെ പള്ളിയിൽ തിരി കത്തിക്കാൻ വരുന്നവരടക്കമുള്ള, പണി കഴിഞ്ഞ് വരുന്നവരടക്കമുള്ള ആൾക്കാർ ഒത്തുകൂടുന്ന ഒരു കവലയാണിത്. ഈ കവലയിലെ ഒരു ഈ ഒരു ദുരവസ്ഥ മാറ്റി അതിനൊരു ഈ ഹൈമാസ്റ്റ് ലൈറ്റ് അടിയന്തരമായി ഇത് തെളിയിക്കണമെന്നുള്ള ഒരു ശക്തമായ ആവശ്യം യൂത്ത് കോൺഗ്രസ് ഈ പഞ്ചായത്ത് സമിതിക്ക് മുന്നിൽ മുന്നോട്ട് വയ്ക്കുകയാണ്.
പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും എം എൽ എയുടെയും എം പിയുടെയും ഒക്കെ ഫലമായിട്ട് പലയിടത്തും നിർമ്മിച്ചിരുന്നുവെങ്കിലും അതിന്റെയൊക്കെ മെയിൻ്റനൻസ് ഇപ്പോൾ നടക്കുന്നില്ല. മൂന്ന് വർഷം കഴിഞ്ഞാൽ അത് പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതിന്റെ മെയിൻ്റനൻസ് കാര്യങ്ങൾ പഞ്ചായത്ത് ഏറ്റെടുത്തേണ്ട ഏറ്റെടുത്ത് നടത്തേണ്ടതാണ്. എന്നാൽ ഇത് ഈ പാലക്കുഴ സെൻട്രൽ കവല, പഞ്ചായത്തിന്റെ തൊട്ടടുത്തുള്ള ഈ പാലക്കുഴ സെൻട്രൽ കവലയിൽ പോലും ഒരു വർഷത്തിലേറെയായിട്ട് ഇത് നിശ്ചലമായിരിക്കുന്ന ഒരവസ്ഥയാണ്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.